നമ്മൾ നേരിട്ടുന്നത് ആ മന്ത്രി കെ രാജനുമായിട്ടാണ് ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് കടക്കുന്നത്. അദ്ദേഹം തന്നെ നമ്മുടെ സ്ക്രീനിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ കൊല്ലത്തെ ബീച്ചിൽ നിന്ന് തന്നെയാണ് ഗുഡ് മോർണിംഗ് കേരളം നവകേരള സദസ് അങ്ങനെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസത്തെ യാത്ര കൂടി പൂർത്തിയാകുമ്പോൾ കൊല്ലം ജില്ല പൂർത്തിയാക്കി തിരുവനന്തപുരം ജില്ലയിലേക്ക് കടക്കുകയാണ്. ഇന്ന് മന്ത്രിസഭാ യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഭാത യോഗമോ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനമോ ഇല്ല. മന്ത്രിസഭാ യോഗം ഉള്ളതുകൊണ്ട് തന്നെ മന്ത്രിമാരെല്ലാം രാവിലെ നല്ല വേഗതയിൽ നടന്ന് തിരിച്ചു പോകാനുള്ളൊരു തിരക്കിലും കൂടിയാണ്, കാരണം മന്ത്രിസഭാ യോഗം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് രാവിലെ മന്ത്രിയോട് സംസാരിച്ചു തുടങ്ങാം. Good morning minister.
വളരെ നല്ല പ്രഭാതം. ഈ ശരത്ത് പറഞ്ഞതുപോലെ നമ്മുടെ നവ കേരളത്തിലെ ചരിത്രം സൃഷ്ടിച്ച, ലോകത്തിന്റെ തന്നെ ചരിത്രം സൃഷ്ടിച്ച നവകേരള സദസ്സ് കൈരളിയോടൊപ്പം ഇന്ന് പതിനാലാം ജില്ലയിലേക്ക് കടക്കുകയാണ്. ഞാനതൊരു പ്രത്യേകമായ നന്ദി കൈരളിയോട് രേഖപ്പെടുത്തുന്നത്. കേരളത്തിൽ ഈ നവകേരള സദസ്സ് ആരംഭിച്ച ആരംഭിക്കുന്നതിന് മുമ്പേ വിവാദങ്ങൾ ആരംഭിച്ചു. ആരംഭിക്കുന്നതിന്റെ തലേ ദിവസം വിവാദത്തിന്റെ കൊടുമുടിയിലേക്ക് കയറി. ഓരോ ദിവസവും ഓരോ വിവാദങ്ങൾ, ഒന്നിനും ഇരുപത്തിനാല് മണിക്കൂറിന്റെ പോലും ആയുസ്സുണ്ടായില്ല. പക്ഷെ അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നല്ലതുപോലെ തുറന്നു കാട്ടാൻ നവകേരള സദസ്സിന്റെ ഓരോ മനുഷ്യരുടെയും മുഖത്തേക്കുള്ള കണ്ണാടിയായി, കാണാതിരിക്കുന്ന മറ്റ് സ്ഥലങ്ങളിലെ ആളുകൾക്ക് നേരിട്ട് കാണാനുള്ള കണ്ണായി കൈരളിക്ക് പ്രവർത്തിക്കാനായി എന്നുള്ളത് മന്ത്രിസഭയിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു അംഗം എന്ന നിലയിൽ പ്രത്യേകമായ അഭിനന്ദനം നിങ്ങളെ അറിയിക്കേണ്ട ഒരു കാര്യം ഇന്നത്തെ സുപ്രഭാതത്തിലുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്ന് നമ്മൾ പതിനാലാം ജില്ലയിലേക്ക് കടക്കുകയാണ്. വൈകുന്നേരം ആറ്റിങ്ങലോടുകൂടി പതിനാലാം ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പതിനാല് ജില്ലകളിലെ എല്ലാ അനുഭവങ്ങളും ശരത്തും കൈരളിയും മാധ്യമ പ്രവർത്തകരും ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും കണ്ണ് അടച്ചിരിക്കുകയായിരുന്നു. യാഥാർത്ഥ്യങ്ങൾ കാണാതെ, യാഥാർത്ഥ്യങ്ങളോട് വേണ്ടത്ര വിധത്തിൽ നീതി പുലർത്താതെ കണ്ണടച്ചിരിക്കുമ്പോഴും കൈരളി ജനസമൂഹത്തിന്റെ മുമ്പിലേക്ക് ആ കണ്ണ് തുറന്നു വെച്ച് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ബാക്കി നൂറ്റി മുപ്പത് മണ്ഡലത്തിലെയും മനുഷ്യരുടെ മുമ്പിലേക്ക് ആ വാർത്തകളെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എത്തിച്ചു എന്നുള്ള വളരെ സന്തോഷകരമായ ഒരു അനുഭവമുണ്ട്. ഞാൻ മന്ത്രിസഭയ്ക്ക് വേണ്ടി പ്രത്യേകമായി കൈരളിക്ക് അഭിനന്ദനം.
ഞാനൊരു കൗതുകത്തോട് ചോദിക്കട്ടെ, ഈ തിരക്കിനിടയിൽ ഞങ്ങളെ കാണാറുണ്ടായിരുന്നോ?
എല്ലാ ദിവസവും കാണാറുണ്ടായിരുന്നു. മാത്രമല്ല വണ്ടിയിലിരിക്കുമ്പോഴൊക്കെ ചില ഞങ്ങളുടെ വണ്ടിയിൽ കൈരളി കാണുമല്ലോ സ്ഥിരമായിട്ട്. അതിലുള്ള ആകെ ആർഭാടം ഈ പിന്നെ നെറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ ചാനൽ കാണുക എന്നുള്ളതാണ് ബസ്സിനുള്ളിൽ.
ബസ്സിനുള്ളിൽ
അപ്പൊ സാധാരണ നിലയിൽ കാണും. മാത്രമല്ല യാഥാർത്ഥ്യം അറിയാൻ വേണ്ടി പലപ്പോഴും തുറന്ന് അത് തന്നെയാണ് വെക്കുക, അത് തന്നെയാണ് കൈരളി തന്നെയാണ് വെക്കുക. അപ്പൊ അതുകൊണ്ട് കൃത്യമായി പുറത്ത് നടക്കുന്ന വാർത്തകൾ ഞങ്ങൾക്ക് പറയാൻ അതൊരു വലിയ സാധ്യതയും സാഹചര്യമായിരുന്നു. അതൊരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യമാണ്, മാധ്യമ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ ഒരു കർത്തവ്യമാണ് കൈരളി നിർവഹിച്ചത്. കാരണം ഇത് കൈരളി മാത്രമല്ല, കേരളത്തിലെ ഗവൺമെന്റ് മാത്രമല്ല, മലയാളി എന്ന പേര് കേട്ടാൽ അഭിമാനം കൊള്ളുന്ന, ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറഞ്ഞത് രണ്ട് നിലയ്ക്കാണ് തിളയ്ക്കുന്നത്. ഒന്ന്, കേരളം നന്നാകുന്നതിൽ പ്രതീക്ഷ പ്രയാസപ്പെട്ട് പ്രതീക്ഷിച്ച അപകടമില്ല എന്നൊക്കെ ചില മാധ്യമങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്യും. അപകടത്തെ പ്രതീക്ഷിക്കുകയാണ്. ആ വിധത്തിൽ കേരളത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ചോര തിളയ്ക്കുന്നവരുണ്ട്. പക്ഷേ കേരളം എന്ന വികാരത്തിനോടൊപ്പം ചോര തിളയ്ക്കാൻ പറ്റുന്ന മുഴുവൻ മനുഷ്യരെയും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നൂറ്റി മൂന്ന് വയസ്സായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കായംകുളത്ത് ബേക്കർ സാഹിബ്, എനിക്ക് വളരെ വികാരഭരിതമായി തോന്നി.
കായംകുളത്തല്ലേ?
തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആദ്യത്തെ പാർട്ടി സെല്ല് കായംകുളത്ത് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയ ഒരു മനുഷ്യൻ വന്നു നിന്ന് പറയാണ്, കേരളം അപകടത്തിൽപ്പെട്ടാൽ മരിക്കും വരെ ഞാൻ ഈ ഗവൺമെന്റിനോടും ശരിയോടും ഒപ്പം ഉണ്ടാവും. അപ്പോൾ കൈരളി നിർവഹിക്കേണ്ട ഒരു കർത്തവ്യമാണ്. കൈരളി എന്നുള്ള പേര് തന്നെ മലയാളത്തിന്റെ പേരാണ്. അപ്പോൾ കൈരളി നിർവഹിക്കേണ്ട ഒരു ചുമതല കേരളത്തോടൊപ്പം നിൽക്കുക, ഏതെങ്കിലും ഒരു ഗവൺമെന്റിനോടൊപ്പം അല്ല, ഒരു മുന്നണിയോടൊപ്പം അല്ല, ഒരു പക്ഷത്തിനോടൊപ്പം അല്ല, കേരളത്തിനോടൊപ്പം നിൽക്കുക. ആ കർത്തവ്യം നല്ലതുപോലെ നിർവഹിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണത് കാണുന്നത്.
അല്ല, ഞങ്ങൾ ഞങ്ങൾ ശ്രദ്ധിച്ചതും അത് തന്നെയാണ്. കാരണം ഇതിലെ വിവാദങ്ങളടക്കം, വിമർശനങ്ങളടക്കം, നിരീക്ഷണങ്ങളടക്കം, പക്ഷേ ഇതിനെ ശരിയായ രൂപത്തിൽ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കും വിധം ലോകമെമ്പാടുമുള്ള മലയാളിക്ക് മുമ്പിലേക്ക് വെക്കുക എന്നുള്ളതാണ്. അവരാണത് നാടിന് ഗുണകരമാണോ ഈ ഒരു ആശയവും അതിൻ്റെ നടത്തിപ്പും അത് എത്രമാത്രം സ്വീകാര്യത വേണ്ടതാണ് എന്നൊക്കെ നിലയിൽ അവർക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാൻ പാകത്തിന് ഈ ഒരു ഉദ്യമത്തെ ആ തുടക്കം മുതൽ ഏറ്റവും അവസാനം വരെ എത്തിക്കുക. മിനിസ്റ്റർ പറഞ്ഞ പോലെയാണ് ഞങ്ങൾ അതിനകത്തൊരു ഒരു സംഘമായി തന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്. നിശ്ചയമായി ഞങ്ങൾക്ക് ലഭിച്ച വലിയ തരത്തിലുള്ള പ്രതികരണമാണ്, ആശാവഹമായ പ്രതികരണമാണ്. മാത്രമല്ല, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ റേറ്റിംഗ് ഏർപ്പാടുണ്ടല്ലോ, ആ ഏർപ്പാടിൽ പോലും ഈ നവകേരള സദസ്സിൻ്റെ വള യാത്രയുടെ ഓരോ ഘട്ടത്തിലും കൈരളിക്കൊപ്പം പ്രേക്ഷകരുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്.
കൈരളിയുടെ റേറ്റിംഗ് കൂടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ സദസ്സ് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നവർ കൂടുതൽ കൂടുതൽ ഇതിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങി എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളം അതിനെ ഏറ്റെടുക്കുന്നുണ്ട്, അതിന്റെ തെളിവുകൾ കണ്ടു.